കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാനം അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനം എന്ന പ്രഖ്യാപനം നടത്തുമ്പോൾ ഇതൊന്നും ബാധകമല്ലാത്ത ചിലർ ഇപ്പോഴുമുണ്ട്. കിടക്കാൻ ഒരു നല്ല കിടപ്പാടം, കഴിക്കാൻ നല്ല ഭക്ഷണം, കുടിക്കാൻ ശുദ്ധമായ കുടിവെള്ളം കിട്ടുന്നു എങ്കിൽ ദാരിദ്ര്യം ഇല്ലാത്ത അവസ്ഥ അതാണ്. എന്നാൽ ചില കാഴ്ചകൾ ചില ചോദ്യങ്ങൾ കൂടിയാണ്. പെരുന്നാട് പഞ്ചായത്തിൽ ഏഴാം വാർഡ് ചിറക്കോണത്താണ് ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന വലിയത്തറ വീട്ടിൽ സുരേന്ദ്രനാചാരിയുള്ളത്. ചുവരുകൾക്ക് പകരം പ്ലൈവുഡ് കൊണ്ട് തറച്ച സംവിധാനവും തകരഷീറ്റ് മേഞ്ഞ മേൽക്കൂരയും ഏകദേശം തകർന്ന നിലയിലാണ്. തകർന്നു വീഴാറായ ഈ വീടിന്റെ അവസ്ഥ കാണിച്ചുകൊണ്ട് പലയിടങ്ങളിലും അപേക്ഷ കൊടുത്തുവെങ്കിലും യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സുരേന്ദ്രനാചാര്യയുടെ ഭാര്യ ഒരു വർഷം മുമ്പ് മരണപ്പെട്ടിരുന്നു. പതിനഞ്ച് വർഷമായി ഇദ്ദേഹം ഇവിടെ താമസമാക്കിയിട്ട്. മഴ പെയ്താൽ പുറത്തിറങ്ങാൻ പറ്റാത്ത മുട്ടോളം വെള്ളത്തിലാണ് ഈ ഭാഗം. വാർദ്ധക്യമായതിനാൽ ജോലിക്ക് പോകുവാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇദ്ദേഹം. പെൻഷൻ തുകയും റേഷൻ അരിയും കഴിച്ചാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്.
പതിനഞ്ച് വർഷമായി ഇവിടെ താമസമായിട്ട് മൂന്നാമത്തെ മെമ്പറാണ്. വീട് തരാം തരാമെന്ന് പറയുന്നതല്ലാതെ ആരും അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നതേ ഇല്ല. എന്റെ ഒരു വീട് മാത്രമേ ഉള്ളൂ. മഴ പെയ്താൽ കുട പിടിച്ചുകൊണ്ട് അകത്തിരിക്കണം. ആ പെക്ഷ വരാൻ ജീവിക്കുന്നത്. പക്ഷെ ആരും ഒന്നും തരാനില്ല. ഭാര്യയും മോനും ഉള്ളതും മരണപ്പെട്ട് ഒറ്റ ഒറ്റപ്പെട്ട ജീവിതം. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒരു വീട് വേണം.
മഴയായി കഴിഞ്ഞാൽ കുടയും പിടിച്ചിരിക്കേണ്ട അവസ്ഥയാണ് വീടിനുള്ളിൽ. വീടിന്റെ മുകളിലത്തെ ഷീറ്റ് തുരുമ്പിച്ച് തകർന്ന നിലയിലാണ്. അധികാരികളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണമെന്നാണ് ഇദ്ദേഹത്തിന്റെ ആവശ്യം. ആറ് സെന്റ് വസ്തുവിലാണ് നിലവിൽ പൊളിഞ്ഞു വീഴാറായ ഷെഡുള്ളത്. മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ മറ്റുള്ളവരുടെ പുരയിടത്തിലൂടെയാണ് റോഡിലേക്ക് യാത്ര ചെയ്യുന്നത്. ഒരു മകനുള്ളതും നേരത്തെ മരിച്ചിരുന്നു. പെൺമക്കളെ വിവാഹം കഴിച്ചയച്ചിരിക്കുന്നത് ദൂരസ്ഥലങ്ങളിലായതിനാൽ അവരുടെ സഹായങ്ങളും പരിമിതമാണ്. News bureau, Kollam.